കാശി, നീ ഇതെവിടെയാ? നീ ഇന്നലെ എന്താ പറയാതെ പോയത്? ഞാൻ രാവിലെ നിനക്കുള്ള ഭക്ഷണവുമായി വന്നു നോക്കുമ്പോൾ നിന്നെ ഫ്ലാറ്റിൽ കണ്ടില്ല. വിളിക്കണമെന്ന് വിചാരിച്ചിരുന്നു, തിരക്ക് കാരണം വിട്ടുപോയി. ഒരു ചെറിയ പ്രശ്നം, അതാ നിന്നോട് പറയാതെ പോരേണ്ടി വന്നത്. നീ എന്നെ ഫ്ലാറ്റിലാക്കി നീ എവിടെ പോയതായിരുന്നു? ഞാൻ ഉണർന്നപ്പോൾ നിന്നെ കണ്ടില്ല. നീയും എൻ്റെ കൂടെ ഫ്ലാറ്റിൽ കിടക്കാമെന്ന് പറഞ്ഞല്ലേ വന്നത്? ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്നൊരു എമർജൻസി കേസ് വന്നത്. നിന്നോട് പറയണമെന്ന് വെച്ചാൽ നീ എഴുന്നേൽക്കണ്ടേ? അടിച്ചു ഫിറ്റായി കിടക്കുവായിരുന്നല്ലോ. അതെന്തോ ഭാഗ്യത്തിന് ഞാൻ കുടിക്കാതിരുന്നത്. സോ ഞാൻ വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ പുലർച്ചെയായി ഒന്ന് ഫ്രീ ആവാന്. പിന്നെ ക്യാബിനിൽ തന്നെ കിടന്ന് മയങ്ങി. എന്താടാ ചോദിച്ചത്? എടാ, ഞാനിപ്പോൾ നിന്നെ വിളിച്ചതൊന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനാ. നീ ഇപ്പോൾ ഫ്രീ ആണോ? ആ, ഞാനിപ്പോൾ ചായ കുടിക്കാൻ ക്യാൻറ്റീനിലേക്ക് വന്നതാണ്. നീ ചോദിച്ചോ? ആ ഫ്ലാറ്റ് നിന്റെ കസിൻ്റെ ആണെന്നല്ലേ നീ പറഞ്ഞത്? അതിൻ്റെ സ്പെയർ കീ നിന്റെ കയ്യിൽ എങ്ങനെ വന്നു? ഞായർ ഓഫല്ലേ, അപ്പം ഞങ്ങളൊന്ന് കൂടാൻ ഇടയ്ക്ക് അവിടേക്ക് പോവാറുണ്ട്. അതിനുവേണ്ടി സച്ചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ. നിന്നെ മിനിഞ്ഞാന്ന് അവൻ വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നു? ഓ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ വിളിച്ചിരുന്നു. നിന്നോടപ്പോൾ ഫ്ലാറ്റിലെ കാര്യം എന്തെങ്കിലും ചോദിച്ചിരുന്നോ? നീ എന്താടാ സി ബി ഐ കളിക്കുവാണോ? നീ ചോദ്യത്തിന് ഉത്തരം പറയടാ തെണ്ടി. എവിടെയുള്ളത്? ഇന്ന് ഫ്ലാറ്റിലേക്ക് പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനിന്ന് പോവാൻ പറ്റില്ല, ഹോസ്പിറ്റലിലേക്ക് പോവാണ് എന്ന് ഞാൻ ഉത്തരം കൊടുത്തു. അവൻ നിന്നോട് ഫ്ലാറ്റിലേക്ക് വരുന്ന കാര്യം വല്ലതും പറഞ്ഞിരുന്നു? ഞാൻ ചോദിച്ചപ്പോൾ വരുന്നില്ലെന്നാ പറഞ്ഞത്. പിന്നെ വിശദമായി ഞാനും ചോദിക്കാൻ നിന്നില്ല. ഡ്രൈവിങ്ങിലാണ്, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്താ കാശി, എനി പ്രോബ്ലം? അവരവിടെ വന്നിരുന്നു. നിന്നോടെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ആ, വന്നിരുന്നു, ചെറിയൊരു പ്രശ്നം. അതൊന്ന് അറിയാൻ വേണ്ടിയാ നിന്നെ വിളിച്ചത്. അവൻ എങ്ങനെയാ ആള്? I mean സ്വഭാവം? എന്നോടൊക്കെ നല്ല രീതിയിലാ. പിന്നെ ബാംഗ്ലൂരിലാണ് പണിക്കുന്നത്, അതിൻ്റേതായ കുറച്ച് കൂട്ടുകെട്ടുകളുമുണ്ട്. ഉം, അവൻ നിന്നെ വിളിക്കുകയോ മറ്റോ ചെയ്താ നീ എന്നെ ഒന്ന് വിവരം അറിയിക്കണേ. എന്ന് ഞാൻ പിന്നെ വിളിച്ചോളാം. ബായ്. ആ, ഓക്കേടാ. കാശി പ്ലസ് ടു കാലിക്കറ്റിൽ ഹോസ്റ്റലിൽ നിന്നിരുന്ന് പഠിച്ചത്. അവിടെ നിന്നും കിട്ടിയ സൗഹൃദമായിരുന്നു രാഹുലിൻ്റേത്. അത് കാശി നിലനിർത്തി പോന്നിരുന്നു. കാലിക്കറ്റ് തന്നെ ഒരു ഹോസ്പിറ്റൽ പീഡിയാട്രിഷ്യനായി വർക്ക് ചെയ്യുന്നു. ഇവരുടെ കൂടെ തന്നെ പഠിച്ച സഞ്ജയുടെ ബാച്ചിലർ പാർട്ടിക്ക് കാലിക്കറ്റിലേക്ക് പോയതായിരുന്നു കാശി. രാഹുലിനെ വിളിച്ച ശേഷം കാശി രാജീവിനെയും പ്രിയയെയും വിളിച്ചു. നിനക്കെന്ത് തോന്നുന്നു കാശി, രാഹുലിനിതിൽ പങ്കുണ്ടാകുമോ? എനിക്കങ്ങനെ തോന്നുന്നില്ല പ്രിയ. രാഹുലിന് അങ്ങനെ എന്നോട് ശത്രുത ഉണ്ടാവാനുള്ള ഒരു കാരണവും ഇല്ല. He is a good friend for me. എനിക്കും രാഹുൽ ഈ കാര്യത്തിൽ ഇന്നസെൻ്റ് ആണെന്നാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് നോക്കാം.
അനഘയിപ്പോൾ കൈലാസത്തിലെ ഒരാഴ്ചയായി. അനഘയുടെ അസുഖം മാറിയ ശേഷം കാശി അവളെയും കൊണ്ട് ചെക്കപ്പിന് പോയിരുന്നു. ഗർഭകാലത്തെ ചില അസ്വസ്ഥതകൾ ഒഴിച്ച വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വൈറ്റമിൻ്റെ കുറവുള്ളതിനാൽ വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിക്കാൻ എഴുതുന്നുണ്ടായിരുന്നു. അതിനു പുറമെ ഭവാനിയമ്മ ഇലക്കറികളും പഴങ്ങളും അനഘയെ കഴിപ്പിച്ചുകൊണ്ടിരുന്നു. ഇതിനകം തന്നെ അനഘ വീട്ടിലെ ഒരംഗത്തെ പോലെയായി മാറിയിരുന്നു. വൈഷ്ണവിക്കിപ്പോൾ എന്തിനും ലച്ചു ചേച്ചി മതി. വീട്ടിലുള്ളവരും ഇപ്പോൾ അനഘയെ ലച്ചു എന്നേ വിളിക്കാറുള്ളൂ. അതൊരു തരത്തിൽ അനഘയ്ക്കും ആശ്വാസമായിരുന്നു. അനു എന്ന വിളിയും അവളിൽ അത്രയ്ക്കും അസ്വസ്ഥത നൽകിയിരുന്നു. ആരും അവളെ ഒറ്റയ്ക്ക് നിർത്തിയിരുന്നില്ല. ഒന്നെങ്കിൽ എപ്പോഴും വൈഷ്ണവി കൂടെ കാണും, അല്ലെങ്കിൽ ഭവാനിയമ്മ ഉണ്ടാകും. എന്നാലും കാശിയുമായുള്ള കൂടിക്കാഴ്ചകൾ വളരെ കുറവായിരുന്നു. കണ്ടുമുട്ടുന്ന സമയങ്ങളിൽ കാശി ചോദിക്കുന്നതിനുള്ള മറുപടിയോ ഒരു ചിരിയോ രണ്ടു വാക്കുകളോ മാത്രമേ അനഘ നൽകിയിരുന്നുള്ളൂ. രാവിലെ ഭക്ഷണം കഴിച്ച് തൊടിയിലേക്ക് ഇറങ്ങിയതായിരുന്നു കാശി. ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് വൈഷ്ണവി കാശിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി കൊടുത്തു. നോക്കിയപ്പോൾ രാഹുലാണ് വിളിക്കുന്നത്. അവൻ ആദ്യമൊന്ന് സംശയിച്ച് നിന്നെങ്കിലും പിന്നെയും റിങ് ചെയ്യുന്നത് കേട്ട് കോൾ എടുത്തു. ഹലോ രാഹുൽ. കാശി, സച്ചിൻ എന്നെ വിളിച്ചിരുന്നു. നിന്റെ പേരും ഡീറ്റെയിൽസും ചോദിച്ചു. നീ പറഞ്ഞു കൊടുത്തോ എന്നിട്ട്? ഇല്ല, ഞാൻ തിരക്കില, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. നിന്നോട് ചോദിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് കരുതി. ഞാനെന്ത് ചെയ്യണം? ഉം, നീ ഒരു കാര്യം ചെയ്യ്, ഇനി വിളിക്കുമ്പോൾ നീ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തോ. ഡാ, പിന്നെ നിന്റെ കൂടെ ഏതോ ഒരു പെൺകൊച്ചുണ്ടെന്ന് ചോദിച്ചു. എന്താടാ പ്രശ്നം? സച്ചിൻ എന്തെങ്കിലും? ഏയ്, ഇതതൊന്നുമല്ല, നമുക്ക് നേരിട്ട് കാണുമ്പോൾ വിശദമായി സംസാരിക്കാം, കുറച്ച് പറയാനുണ്ട്. ഓക്കേടാ, ഞാൻ പിന്നെ വിളിക്കാം, ഹോസ്പിറ്റലിലാ. ശരിയടാ, എവിടെ വരെ പോവുമെന്ന് നോക്കാം, കാശി മനസ്സിൽ പറഞ്ഞു. രാഹുൽ വിളിച്ച് അങ്ങനെ പറഞ്ഞെങ്കിലും അസ്വാഭാവികമായി ഒന്നും തന്നെ ഉണ്ടായില്ല. ദിവസങ്ങൾ കഴിയെ കാശിയോട് അത് മറന്നുപോയി. ഒരു ദിവസം രാവിലെ സേതു പത്രം വായിക്കുമ്പോഴാണ് പോസ്റ്റ്മാൻ വന്നത്. അനഘയ്ക്കായിരുന്നു ലെറ്റർ വന്നത്. രജിസ്റ്റേർഡ് ലെറ്റർ ആയിരുന്നതുകൊണ്ട് അനഘ വന്ന് ഒപ്പിട്ട് വാങ്ങി തുറന്നു നോക്കിയതും അനഘ തറഞ്ഞു നിന്നു. അവളുടെ കയ്യിൽ നിന്നും ആ കത്ത് താഴേക്ക് വീണു. എന്താ മോളെ, എന്താ പറ്റിയത്? അനഘ ഒന്നും മിണ്ടാതെ തറഞ്ഞു നിന്നു. കാശി നിലത്ത് വീണ ലെറ്റർ എടുത്ത് നോക്കി. Divorce notice. ലെറ്ററിൽ നോക്കി കാശി പറഞ്ഞു. അനഘ അപ്പോഴും പകച്ചു നിൽക്കുകയായിരുന്നു. മോളെ, ഭവാനി അനഘയുടെ അടുത്ത് ചെന്ന് തോളിൽ കൈവച്ച് വിളിച്ചെങ്കിലും അനഘ ഒന്നും പ്രതികരിക്കാതെ നിന്നു. അനഘയുടെ നിൽപ്പ് കണ്ട ഭവാനി ഒന്ന് പേടിച്ചു. അവരവളുടെ തോളിൽ തട്ടി വിളിച്ചപ്പോഴാണ് അനഘ അവരെ നോക്കിയത്. അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അനഘ ഭവാനിയെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കണ്ണേട്ടൻ എന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. അവൾ ഭവാനിയുടെ തോളിൽ കിടന്ന് പദം പറഞ്ഞ് കരഞ്ഞു. അത് കണ്ടു നിന്നവരുടെ കണ്ണും നിറഞ്ഞിരുന്നു. ഭവാനി, നീ ലച്ചുവിനെ റൂമിലേക്ക് കൊണ്ടുപോയിക്കോളൂ. അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഭവാനി അവളെ അവരുടെ റൂമിലേക്ക് കൊണ്ടുപോയി. അച്ഛൻ കുറച്ചുനേരം അവർ പോയ വഴിയെ നോക്കി നിന്നു. കാശി തൻ്റെ കൈകൊണ്ട് ഊറി വരുന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റി ഉമ്മറപ്പടിയിലിരുന്നു.
റൂമിലെത്തിയ ഭവാനി അനഘയെ തൻ്റെ മടിയിൽ കിടത്തി തലയിൽ തലോടിക്കൊടുത്തു. അവൾ നിശബ്ദമായിരുന്നെങ്കിലും കണ്ണുകൾ നിർത്താതെ പെയ്തിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും അനഘ തളർന്നു മയങ്ങി. ഭവാനി അനഘയുടെ തല മടിയിൽ നിന്ന് മാറ്റി അവളെ നേരെ കിടത്തി റൂമിന് പുറത്തേക്കിറങ്ങി. ഹാളിലും ഉമ്മറത്തും കാശിയെ നോക്കിയിട്ട് കണ്ടില്ല. അവർ മുകളിലേക്ക് പോയി നോക്കിയപ്പോൾ കാശി ബാൽക്കണിയിൽ നിൽപ്പുണ്ടായിരുന്നു. കാശി, എന്താ അമ്മേ, നീ എന്താടാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല അമ്മ, അനഘ അവൾ കുറെ കരഞ്ഞു, തളർന്നു മയങ്ങിപ്പോയി, പാവം. ഉം. ആ കുട്ടിയുടെ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. മോളുടെ വിഷമൊന്ന് മാറാൻ എന്താ മോനെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുക? ചെയ്യാൻ പറ്റുന്ന ഒന്ന്, ആ കുട്ടി നിരപരാധിയാണ് എന്ന് അവളുടെ ഭർത്താവിന് മനസ്സിലാവണം. അതിനാദ്യം അവർക്കിടയിൽ എന്താ സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കണം. എന്നാലേ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റൂ. അതിപ്പോൾ മോളോട് തന്നെ ചോദിക്കണ്ടേ? ചോദിച്ചാലും അവൾ പറയുമോ? ഉം, അവൾ ആദ്യം ഉണരട്ടെ, എന്നിട്ട് ചോദിക്കാം. അന്നത്തെ ദിവസം അനഘ റൂമിൽ തന്നെ കഴിച്ചുകൂട്ടി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനും വന്നില്ല. ഭവാനി ഒരുപാട് നിർബന്ധിച്ച് കുറച്ച് കഞ്ഞി കുടിപ്പിച്ചു. വൈഷ്ണവി ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. ഒറ്റയ്ക്കിരുന്നോട്ടെ എന്ന് കാശി പറഞ്ഞപ്പോൾ വൈഷ്ണവി അവളെ ശല്യപ്പെടുത്താൻ നിന്നില്ല. വൈകുന്നേരം സേതു അവളുടെ അടുത്തേക്ക് ചെന്ന് ആ ലെറ്ററിലേക്കും നോക്കി കട്ടിലിരിക്കുകയായിരുന്ന അനഘ സേതുവിനെ കണ്ട് എഴുന്നേറ്റു. മോളിരിക്ക്, ഞാൻ മോളോട് കുറച്ച് സംസാരിക്കാനാ വന്നത്. അനഘ സേതുവിനെ ഒന്ന് നോക്കി കട്ടിലിരുന്നു. സേതുവും അവൾക്കരികിലായിരുന്നു. മോളെന്നെയും ഭവാനിയെയും അമ്മ എന്നും അച്ഛനെന്നുമല്ലേ വിളിക്കുന്നത്? ഞങ്ങളും മോളെ സ്വന്തം മോളായിട്ട് തന്നെ കാണുന്നത്. ആ സ്വാതന്ത്ര്യത്തിൽ അച്ഛൻ മോളോട് പറയുന്നത് മോളൊന്നും വിചാരിക്കരുത്. അച്ഛൻ എന്നോട് സംസാരിക്കാൻ ഇത്രയും മുഖവുരയുടെ ആവശ്യമുണ്ടോ? അച്ഛൻ പറഞ്ഞോളൂ. സേതു ഒന്ന് ചിരിച്ചു. മോളെ, ഞാൻ മോളുടെ തീരുമാനം എന്താണെന്ന് ചോദിക്കാൻ വന്നതാ. മോൾക്ക് ഒപ്പിട്ട് കൊടുത്തൂടെ? അച്ഛാ, ഞാനെങ്ങനെയാ? എനിക്കതിന് കഴിയില്ല. എന്തുകൊണ്ടാ മോളെ കഴിയാത്തത്? നീ അവന് വേണ്ടി ഒഴുകുന്ന കണ്ണുനീരിന് അവന് അർഹതയുണ്ടോ എന്നൊന്നും ആലോചിച്ച് നോക്ക്. അതിനർഹത ഉണ്ടായിരുന്നുവെങ്കിൽ അന്വേഷിച്ച് മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാം. നിന്നെ ഒരിത്തിരി പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അവന് വേണ്ടി കരയാണോ? ഒരച്ഛനും തൻ്റെ മകളുടെ കണ്ണു നിറയുന്നത് കാണാൻ ഇഷ്ടപ്പെടില്ല. ലച്ചുവിൻ്റെ കണ്ണു നിറയുന്നത് കാണാൻ ഈ അച്ഛനും. മോൾ നല്ലവണ്ണം ഇരുന്ന് ആലോചിച്ച് നോക്ക്. അവളുടെ തലയിൽ തലോടി സേതു പുറത്തേക്കിറങ്ങി. ഭവാനി ചെന്ന് നോക്കുമ്പോൾ സേതു ഉമ്മറത്തെ കസേരയിൽ ഇരിക്കുന്നതാണ് കണ്ടത്. ഏട്ടനെന്താ ഇവിടെ ഇരിക്കുന്നത്? കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ടല്ലോ, എന്തു പറ്റി? വയ്യേ? ഏയ് ഒന്നുമില്ലടി, ലച്ചുവിനെ കാണുമ്പോൾ എനിക്ക് അമ്മൂനെ ഓർമ്മ വരുന്നു, അതാ ഞാൻ. പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുകയാണോ ഇപ്പോഴും? അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ? ഉം, എന്നാലും ഉള്ളിലിപ്പോഴുമുണ്ട് ആ കനലണയാതെ.
രാത്രി ഭക്ഷണം കഴിക്കാൻ നേരം അനഘ വന്നിരുന്നു എങ്കിലും എല്ലാവരും നിശബ്ദമായിരുന്നു. രാത്രി കിടക്കാൻ നേരം അനഘ ഭവാനിയുടെ കൂടെയായിരുന്നു കിടന്നത്. അനഘ ഉറങ്ങാൻ വളരെ വൈകിയെങ്കിലും ആ നേരം കൊണ്ടവൾ താനെടുത്ത തീരുമാനത്തെ മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. രാവിലെ ഭക്ഷണം കഴിച്ച് സേതുവും ഭവാനിയും കാശിയോടൊപ്പം ഉമ്മറത്തിരിക്കുകയാണ്. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അനഘ അങ്ങോട്ടേക്ക് ചെന്ന് പറഞ്ഞു. എന്താ മോളെ, പറയ്. എനിക്കൊന്ന് പുറത്തു പോവേണമായിരുന്നു. എങ്ങോട്ടാ മോളെ? അതമ്മേ, കണ്ണേട്ടൻ്റെ വീട്ടിലേക്ക്. മോളെ, അത് വേണോ? നീ ഇപ്പോൾ അങ്ങോട്ടേക്ക് എന്തിനാ പോകുന്നത്? ഭവാനി, മോള് പോയി വരട്ടെ. കാശി, നീ കൂടെ ചെല്ല്. ശരി അച്ഛാ. കാറിലെ യാത്രയിൽ കാശിയും അനഘയും പരസ്പരം മിണ്ടിയില്ല. എങ്കിലും കാശിയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ അനഘയെ തേടി ചെന്നിരുന്നു. കുറച്ച് മണിക്കൂറിലെ യാത്രയ്ക്ക് അവസാനം മംഗലത്ത് എന്ന മാളിക വീട്ടിലെ ഗേറ്റിനു മുന്നിൽ കാശിയുടെ കാറ് ചെന്നെത്തി. അനഘയെ പരിചയമുള്ള സെക്യൂരിറ്റി ആയതിനാൽ കാർ ഉള്ളിലേക്ക് കയറ്റാനായി ഗേറ്റ് തുറന്നു കൊടുത്തു. കാറിൽ നിന്നിറങ്ങിയ അനഘ കോളിംഗ് ബെൽ അടിച്ചു കാത്തുനിന്നു. കുറച്ചു സമയത്തിനകം വാതിൽ തുറന്ന ആള് അനഘയെ മുന്നിൽ കണ്ട് ഞെട്ടിത്തരിച്ചുപോയി. അനു, ആ സ്ത്രീ അവളെ നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. രമേച്ചി, മോളെന്താ അവിടെ നിന്ന് കളഞ്ഞത്? വാ, അകത്ത് കയറ്. വേണ്ട രമേച്ചി, ഞാനിവിടെ നിന്നോളാം. ചേച്ചി ഇവിടെയുള്ളവരെ ഒന്ന് ഇങ്ങോട്ടേക്ക് വിളിക്കാമോ? ഞാനിപ്പോ വിളിക്കാം മോളെ. ചേച്ചി, കണ്ണേട്ടൻ കുഞ്ഞു ഇവിടെയുണ്ട്. ഇന്ന് ഓഫീസിൽ പോയി പെട്ടെന്ന് വന്നു. ഞാൻ വിളിച്ചോണ്ട് വരാം. രമ അത് പറഞ്ഞ് അകത്തേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞതും പണത്തിൻ്റെയും പ്രൗഢി വിളിച്ചറിയിക്കുന്ന വേഷവും ആഭരണവും അണിഞ്ഞ ഒരു സ്ത്രീ അനഘക്കരികിലേക്ക് വന്നു നിന്നു. അല്ല, ആരിത്? മംഗലത്ത് വീട്ടിലെ മൂത്ത മരുമകളും the young businessman Karthik വിശ്വനാഥന്റെ ഭാര്യയുമായ അനഘലക്ഷ്മി തമ്പുരാട്ടിയോ? എന്താ പുറത്തുനിന്ന് കളഞ്ഞത്? അകത്തേക്ക് വരൂ. കൂടെ ആരാ? ഓ, എൻ്റെ മോനെ കളഞ്ഞ് പുതിയവനെ കണ്ടുപിടിച്ചതാവുമല്ലേ? മാലിനി കാശിയെ നോക്കിക്കൊണ്ട് അനഘയോട് ചോദിച്ചു. വാക്കുകളിൽ പുച്ഛം നിറച്ചുകൊണ്ടായിരുന്നു അവർ സംസാരിച്ചത്. മംഗലത്ത് വീട്ടിലെ മാലിനി വിശ്വനാഥന്റെ സൽക്കാരം സ്വീകരിക്കാനല്ല ഞാനിവിടെ വന്നത്. പിന്നെ എൻ്റെ കൂടെ ആരാണെന്ന് നിങ്ങൾ വിശദീകരിച്ച് തരേണ്ട ആവശ്യവും എനിക്കില്ല. എനിക്ക് കണ്ണേട്ടനെ കാണേണ്ടത്. കണ്ണേട്ടനെ വിളിക്ക്. ഡി, എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് ആജ്ഞാപിക്കാൻ മാത്രം വളർന്നോ നീ? ഞാൻ ആരോടും ആജ്ഞാപിക്കാനൊന്നും വന്നതല്ല. കണ്ണേട്ടനെ കണ്ടൊരു കാര്യം അറിയാൻ വേണ്ടി മാത്രം വന്നതാ. അതറിയാതെ ഞാൻ ഇവിടെ നിന്നും പോവില്ല. എന്താ നിനക്ക് പറയാനും അറിയാനുള്ളത്? നിന്റെ വയറ്റിൽ കിടക്കുന്ന പിഴച്ച സന്തതി എൻ്റെ മോൻ്റേതാണെന്ന് പറയാൻ വന്നതാണോ നീ? ഒരക്ഷരം എൻ്റെ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞ ഇത്രയും നാൾ അമ്മയുടെ സ്ഥാനം തന്നതൊക്കെ ഞാനങ്ങ് മറക്കും. എൻ്റെ കയ്യിൻ്റെ ചൂടറിയും നിങ്ങൾ. അനഘ അവളുടെ വലതുകൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ഡി, നീ എന്നെ തല്ലുമല്ലേ? അമ്മേ, എന്താ ഇവിടെ? മാലിനി അനഘയോട് തിരിച്ചു പറയാൻ നോക്കുമ്പോഴായിരുന്നു ആ സ്വരം കേട്ടത്. സെക്കൻഡുകൾ കൊണ്ട് തന്നെ പുച്ഛവും ദേഷ്യവും നിറഞ്ഞു നിന്ന മാലിനിയുടെ മുഖഭാവം സങ്കടമായി മാറി.
മോനെ കണ്ണ, ഇവൾ അമ്മയെ അടിക്കാൻ നോക്കിയടാ. അവർ കണ്ണുകൾ നിറച്ചുകൊണ്ട് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. ഇത്രയും നേരം ഇവരെ ശ്രദ്ധിച്ച് കാറിന്റെ ബോണറ്റിൽ ചാരി നിന്ന കാശി മാലിനിയുടെ ഞൊടിയുള്ള ഭാവമാറ്റം കണ്ട് പകച്ചുപോയി. അവൻ അവർ സംസാരിച്ച ആളെ നോക്കി. ഒരു ട്രാക്ക് സ്യൂട്ടും ടീഷർട്ടും ധരിച്ച സുമുഖനായ ചെറുപ്പക്കാരനായിരുന്നു അത്. അപ്പോൾ ഇതാവും അനഘയുടെ കണ്ണേട്ടൻ, കാശി മനസ്സിൽ പറഞ്ഞു. കണ്ണ, ഇവളെന്നെ അടിക്കാൻ നോക്കിയടാ. അനഘ, താൻ എൻ്റെ അമ്മയെ തല്ലാൻ കൈയുയർത്തിയോ? കാർത്തിക്കിൻ്റെ അനഘ എന്നുള്ള വിളി അവളെ ഒരുപാട് വേദനിപ്പിച്ചു. നീ ചോദിച്ചത് കേട്ടില്ലേ? കണ്ണേട്ട, ഞാൻ say yes or no. Yes. എങ്ങനെ ധൈര്യം വന്നടി നിനക്ക് എൻ്റെ അമ്മയ്ക്ക് നേരെ കൈയുയർത്താൻ? കണ്ണേട്ട, ഞാനൊന്ന് പറയട്ടെ പ്ലീസ്. കണ്ണേട്ടനോ? ആരുടെ കണ്ണേട്ടൻ? കണ്ണൻ എന്ന് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മാത്രം വിളിക്കാനുള്ളതാണ്. You can call me Karthik. അപ്പോൾ ഞാൻ ഞാൻ കണ്ണേട്ടൻ്റെ ആരുമല്ലേ? ആയിരുന്നു ഒരു കാലത്ത്. എന്നാലിപ്പോൾ നീ എനിക്ക് ആരുമല്ല, ആരും. അപ്പോൾ എൻ്റെ വയറ്റിലുള്ള നമ്മുടെ കുഞ്ഞോ? നമ്മുടെ കുഞ്ഞോ? അതെൻ്റേതാണ് എന്നതിന് എന്താ ഇത്ര തെളിവ്? കണ്ടവൻ്റെ കുഞ്ഞിനൊന്നും അച്ഛനാവേണ്ട ഗതികേട് എൻ്റെ മോനില്ല. ഏനോ? അനഘ കൈയുയർത്തി കാർത്തികിനെ വിലക്കി. ഇനി മേലാൽ ഒരു വാക്കെൻ്റെ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞ ഇതുവരെ നിങ്ങളോട് സംസാരിച്ച അനഘയാവില്ല നിങ്ങൾ കാണുക, ഓർത്തോ. അനഘയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. അവളുടെ കണ്ണിലെ അഗ്നിക്ക് അവരെയെല്ലാം ചുട്ടരിക്കാൻ പോന്ന കഴിവുണ്ടായിരുന്നു. ഒരൊറ്റ ചോദ്യം, അതിന് കൂടെ മിസ്റ്റർ കാർത്തിക് എനിക്ക് ഉത്തരം തരണം. ഈ ഡിവോഴ്സ് പേപ്പർ ഒപ്പിട്ടത് നിങ്ങളുടെ അറിവോട് തന്നെയാണോ? അതെ. ഇവിടെ വന്ന് നിങ്ങളെ കാണുന്നതുവരെ എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു എൻ്റെ കണ്ണേട്ടനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന്. പക്ഷേ എപ്പോ നിങ്ങൾ നിങ്ങളുടെ ചോരയുടെ പിതൃത്വം നിഷേധിച്ചോ അപ്പോൾ മുതൽ നിങ്ങളെൻ്റെ മനസ്സിൽ മരിച്ചു. ഇന്നത്തോടെ അവസാനിപ്പിക്കുകയാ ഞാൻ ഈ ബന്ധം. അനഘ തിരിഞ്ഞ് കാശിയുടെ അടുത്തേക്ക് നടന്ന് അവൻ്റെ കയ്യിൽ നിന്നും പേന വാങ്ങി ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കാർത്തിക്കിൻ്റെ അടുത്തെത്തി. നിങ്ങളുടെ അമ്മയും മറ്റും ചേർന്ന് നിങ്ങളുടെ മനസ്സിൽ വിഷം കുത്തി നിറച്ചു വെച്ചിരിക്കുകയാ. അത് നിങ്ങൾക്ക് എന്നെങ്കിലും മനസ്സിലാവും. അനഘ കാർത്തിക്കിനോട് പറഞ്ഞ് വീട്ടിനുള്ളിലേക്ക് കയറാൻ പോയി. നീ ഇതെങ്ങോട്ടാ കയറി പോകുന്നത്? ഞാനിവിടെ താമസിക്കാനൊന്നും വന്നതല്ല. എൻ്റേത് മാത്രമായ കുറച്ച് സാധനങ്ങളുണ്ട് ഇവിടെ, അതെടുക്കാനാണ്. അതിനാര് തടഞ്ഞാലും ഞാനെടുക്കും. നിന്റെ ആക്രി സാധനങ്ങളെല്ലാം രമ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അതും എടുത്ത് കൊണ്ടുവേഗം പൊക്കോ. രമേശി, എന്താ കുഞ്ഞേ? എൻ്റെ സാധനങ്ങളൊക്കെ ഇപ്പം എടുത്തു തരാം കുഞ്ഞേ. അനഘ അതുകൊണ്ട് ഒരു റൂമിലേക്ക് കയറി. അവിടെ കട്ടിലൊരു മനുഷ്യൻ കിടക്കുന്നുണ്ടായിരുന്നു. അവൾ അയാളുടെ അടുത്തെത്തി. അച്ഛ, അച്ഛനെല്ലാം കാണുന്നു കേൾക്കുന്നുണ്ടെന്നറിയാം. ഞാൻ പോവുക കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും. അച്ഛനെന്നെ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് അനഘ വാതിലടച്ചു. രമ കൊണ്ടുകൊടുത്ത ബാഗുമായി അനഘ അവിടെ നിന്നും പടിയിറങ്ങി. നിന്നെ ഒഴിവാക്കി പുതിയൊരുത്തനെ വലവീശി പിടിച്ചിട്ടുണ്ട്. അവൻ്റെ കൂടെ പൊറുതി തുടങ്ങാനുള്ള പോക്കായത്. മാലിനി അനഘയെയും കാശിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് കേട്ട അനഘ മാലിനിയെ തിരിഞ്ഞു നോക്കി.
ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ ആരുടെ കൂടെ പോകുന്നു എന്ന് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാലൊരു കാര്യം ഞാൻ പറയാം. മനുഷ്യത്വം എന്താണെന്നും യഥാർത്ഥ സ്നേഹം എന്താണെന്നും ഞാൻ അറിഞ്ഞത് ദേ നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ വലവീശി പിടിച്ച ഈ മനുഷ്യന്റെ വീട്ടിൽ നിന്നാ, അവിടുത്തെ അമ്മയുടെയും അച്ഛൻ്റെയും അടുത്ത് നിന്നാ. ആ അമ്മയുടെ കാല് കഴുകിയ വെള്ളം കുടിക്കാൻ പോലുള്ള യോഗ്യത നിങ്ങൾക്കില്ല. ഇനി എത്ര ജന്മം ജനിച്ചാലും കിട്ടാനും പോകുന്നില്ല. അനഘ മാലിനിയെ നോക്കി പറഞ്ഞ് കാറിൽ കയറി. അനഘ കയറി കഴിഞ്ഞതും കാശി മാലിനിയുടെയും കാർത്തിക്കിന്റെയും അടുത്തേക്ക് ചെന്നു.